യുദ്ധം കവിത. രചന അവതരണം venugopal edathirinji. ആരു പറഞ്ഞു യുദ്ധം എല്ലാം തകർക്കുന്നു എന്ന്? യുദ്ധം എന്താണ് തകർത്തത്? കുറച്ച് ആശുപത്രികൾ, പാഠശാലകൾ, പാർപ്പിടങ്ങൾ, അങ്ങനെ വളരെ കുറച്ച്. ആരു പറഞ്ഞു യുദ്ധം എല്ലാം തകർക്കുന്നുവെന്ന്? യുദ്ധം എന്താണ് തകർത്തത്? കുറച്ച് ആശുപത്രികൾ, പാഠശാലകൾ, പാർപ്പിടങ്ങൾ, അങ്ങനെ വളരെ കുറച്ച്. യുദ്ധം തകർക്കുന്നതിനേക്കാൾ കൂടുതൽ സൃഷ്ടിക്കുകയാണ്. യുദ്ധം തകർക്കുന്നതിനേക്കാൾ കൂടുതൽ സൃഷ്ടിക്കുകയാണ്. യുദ്ധം ശവങ്ങളെ സൃഷ്ടിക്കുന്നു. യുദ്ധം വിധവകളെ സൃഷ്ടിക്കുന്നു. യുദ്ധം വിഭാര്യരെ സൃഷ്ടിക്കുന്നു. യുദ്ധം അനാഥരെ സൃഷ്ടിക്കുന്നു. യുദ്ധം വികലാംഗരെ സൃഷ്ടിക്കുന്നു. യുദ്ധം മനോരോഗികളെ സൃഷ്ടിക്കുന്നു. യുദ്ധം പേടി സ്വപ്നങ്ങളെ സൃഷ്ടിക്കുന്നു. യുദ്ധം മാറാരോഗങ്ങളെ സൃഷ്ടിക്കുന്നു. യുദ്ധം ദരിദ്രരെ സൃഷ്ടിക്കുന്നു. യുദ്ധം അഭയാർത്ഥികളെ സൃഷ്ടിക്കുന്നു. യുദ്ധം നിരക്ഷരരെ സൃഷ്ടിക്കുന്നു. യുദ്ധം അക്രമികളെ സൃഷ്ടിക്കുന്നു. യുദ്ധം അടിമകളെ സൃഷ്ടിക്കുന്നു. യുദ്ധം വേശ്യകളെ സൃഷ്ടിക്കുന്നു. യുദ്ധം സൃഷ്ടിയാണ്, സംഹാരമല്ല. യുദ്ധം സൃഷ്ടിയാണ്, സംഹാരമല്ല.